നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ റബ്ബർ വില ഈ വർഷം തീരുകയാണ്. അതാണ് മുപ്പത്തൊന്ന് ഡിസംബർ. നാളെ അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്താറ് ഒന്ന് ജനുവരിയാണ്. റബ്ബർ വില റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തഞ്ച്, R S S five kilo നൂറ്റി എൺപത്തൊന്ന്, I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ മുതൽ ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. കൊച്ചി വില നോക്കുമ്പോൾ കൊച്ചി വില R S S four kilo നൂറ്റി എൺപത്തഞ്ച്, R S S five kilo നൂറ്റി എൺപത്തി ഒന്ന്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനെ ഷീറ്റ് വെക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി മൂന്ന്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊന്ന് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ പതിമൂന്ന് പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എഴുപത്തഞ്ച്, R S S five kilo നൂറ്റി എഴുപത്തി ഒന്ന്. വിദേശ വില നോക്കുമ്പോൾ വിദേശ വില Bangkok R S S four kilo നൂറ്റി എൺപത്തൊമ്പത് രൂപ എൺപത്തഞ്ച് പൈസ, R S S five kilo നൂറ്റി എൺപത്തൊമ്പത് രൂപ നാൽപ്പത്തിരണ്ട് പൈസ. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തിരണ്ട്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലും പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പന്ത്രണ്ടായിരത്തി നാൽപ്പതുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo നൂറ്റി എഴുപത്തേഴ്, R S S five kilo നൂറ്റി എഴുപത്തി മൂന്ന്, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് മൂന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ. എന്നാൽ ഈ വർഷത്തെ ഏറ്റവും ഒടുവിലത്തെ ടാപ്പിംഗ് മിക്ക ആൾക്കാരും നടത്തി കവർട്ട മരങ്ങൾ നടത്താൻ സാധിച്ചു. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണ എണ്ണൂറ്റി എൺപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപതും ഒരു പവൻ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഒരു പവൻ എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ ഒരു പവൻ്റെ മുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതും ഒരു ഗ്രാമിൻ്റെ മുകളിൽ ഇരുന്നൂറ്റി എൺപതുമാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത് ചകിരിയുള്ളത്, കൊപ്ര എടുത്തുപടി നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, കൊക്കോ മുന്നൂറ്റി എഴുപത് ഉണങ്ങിയത്, കച്ചാല ഉണങ്ങിയത് അഞ്ഞൂറ്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്.
പിണ്ണാക്ക് എക്സ്പെലർ നാൽപ്പത്തി ഒന്ന്, നാൽപ്പ റോട്ടറി നാൽപ്പത്തിരണ്ട്, ഗ്രാമ്പു എണ്ണൂറും നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പത്തും കുരുമുളക് അൺഗാർബിൾഡ് കിലോ എഴുന്നൂറും കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറും കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഇരുപതും ചുക്ക് ബെസ്റ്റ് മുന്നൂറും മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഏഴക്കയറും പത്ത്, കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി എഴുപതും വാഴക്കുളം പൈനാപ്പിൾ പച്ച മുപ്പത്തിയെട്ടും പഴം അമ്പത്തിരണ്ടുമാണ്. കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനമായ ബിവറേജ് കേരള സർക്കാർ നിർമ്മിക്കുന്ന ബ്രാൻഡിക്ക് പേരിടാൻ പൊതുജനങ്ങൾക്ക് അവസരം. അനുയോജ്യമായ പേരും ലോഗോയും നിർദ്ദേശിക്കുന്നവർക്ക് പതിനായിരം രൂപ വീതം ഉദ്ഘാടന വേളയിൽ സമ്മാനം നൽകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. പേരും ലോഗോയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴാം തീയതിക്കകം നൽകണം. പാലക്കാട് മേനോൻപാറയിൽ പ്രവർത്തിക്കുന്ന മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിൽ നിർമ്മിക്കുന്ന പുതിയ ബ്രാൻഡിക്കാണ് പേര് നിർദ്ദേശിക്കേണ്ടത്. വേഗമാകട്ടെ, പേര് നിർദ്ദേശിച്ചാൽ പതിനായിരം രൂപയാണ് സമ്മാനം കിട്ടുന്നത്. പിന്നെ അനേകം പേരുകൾ വരുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണമെടുത്താണ് പേര് നിർദ്ദേശിക്കുന്നത്. അത് അവർക്കാണ് പതിനായിരം രൂപ ഇത് കൊടുക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.